വിവാഹശേഷമുള്ള ഇടവേള അവസാനിപ്പിച്ച് വീണ്ടും എത്തിയിരിക്കുകയാണ് ഹരിത നായർ. ഇനി അഭിനയിക്കില്ലേ എന്നായിരുന്നു കല്യാണ സമയത്ത് എല്ലാവരും ചോദിച്ചത്. അതിനെക്കുറിച്ചൊന്നും പ്ലാൻ ആയില്ലെന്നായിരുന്നു മറുപടി. ഇപ്പോഴിതാ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് ഹരിത. പുതിയ പോസ്റ്റുകളിലൂടെയായി ആ സന്തോഷമാണ് പങ്കുവച്ചത്. ലൊക്കേഷനിലെത്തിയ ഹരിതയെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും ആഹ്ലാദം പങ്കിടുകയായിരുന്നു പ്രിയപ്പെട്ടവർ. സുഖമാണോ എന്നായിരുന്നു എല്ലാവരും ഒരുപോലെ ചോദിച്ചത്. നാളുകൾക്ക് ശേഷമുള്ള കൂടിക്കാഴ്ച ആസ്വദിക്കുകയായിരുന്നു ഇവരെല്ലാം. ഈ കുട്ടിയില്ലാതെ എന്താഘോഷം എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇടവേളയ്ക്ക് ശേഷമുള്ള വരവിൽ ലഭിച്ച സ്വീകരണത്തിൽ മനം നിറഞ്ഞ ഹരിത പറയുന്നു, ഇതുപോലെയായിരിക്കണം ജോലിസ്ഥലം എന്നായിരുന്നു ഹരിത കുറിച്ചത്. കുടുംബശ്രീ ശാരദയിലേക്കുള്ള തിരിച്ചുവരവ് കുടുംബത്തിലേക്ക് വരുന്നത് പോലെയാണ്. സഹപ്രവർത്തകരിൽ നിന്നും അത്രയധികം സ്നേഹവും കരുതലുമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. സുസ്മിത എന്ന ക്യാരക്ടർ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. വാക്കുകളിലൂടെയായി ഈ സന്തോഷം വിവരിക്കാനാവില്ലെന്നുമായിരുന്നു ഹരിതയുടെ കുറിപ്പ്. വില്ലത്തരമാണെങ്കിലും ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാണെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ശാലിനിയെ ഉപദ്രവിക്കുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ. സീരിയലിൽ വില്ലത്തിയെങ്കിൽ ചേച്ചി ജീവിതത്തിൽ ഉടനീളം ഒരു നായിക തന്നെയാണ്. ബെസ്റ്റ് നായിക. ഒത്തിരി ഇഷ്ടപ്പെട്ട വീഡിയോ. പിന്നെയും പിന്നെയും കാണാൻ തോന്നി. എല്ലാവരുമായിട്ടുള്ള ഒരു സന്തോഷം കാണാൻ കഴിയുന്നതിൽ ഞങ്ങളും ഹാപ്പിയാണ്. ഈ സീരിയലിലെ ആളുകളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായാണ് കാണുന്നത്. സുസ്മിതയായി ചേച്ചി അടിച്ചു പൊളിക്കുക എന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. ഈ സീരിയൽ അവസാനിക്കാറായില്ലേ, നിർത്താനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ എന്നുള്ള ചോദ്യങ്ങളും വീഡിയോയുടെ താഴെയുണ്ടായിരുന്നു. സുസ്മിതയുടെ വരവോടെ കാര്യങ്ങളെല്ലാം മാറി മറിയുമല്ലോ, ഇനി ഇതിനെയും കൂടെ കാണണം അല്ലേ എന്നുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിനകം തന്നെ പരമ്പരയുടെ പ്രൊമോ വീഡിയോ വൈറലായി കഴിഞ്ഞിട്ടുമുണ്ട്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.